നമസ്കാരം. ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് നമ്മുടെ vizhinjam kadappuram ഒരു കാഴ്ചയാണ്. ഇപ്പോൾ കാറ്റ് കാരണം വള്ളങ്ങളൊന്നും പണിക്ക് പോകാൻ പാടില്ലെന്ന് പറഞ്ഞതിന് ശേഷം ദാ ഈ കര സൈഡിൽ പോയ ഒരു ചെറിയ ഫയർ വള്ളത്തിന് കുറച്ച് മീനുണ്ടായിരുന്നു. വേളാച്ചാക്കാണി എന്ന് പറയുന്ന മീനും അതുപോലെ ഉരുളുപാര, അങ്ങനത്തെ കുറച്ച് വില കൂടിയ ഐറ്റമാണ്. അപ്പോൾ ഇതിനെ കരയെ കൊണ്ടിട്ട് ലേലത്തിൽ കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അവിടുത്തെ ഒരു സിറ്റുവേഷൻ എന്താണെന്ന് നമുക്ക് വീഡിയോ കൂടെ കാണാം. അപ്പോൾ ഈ മീനിന് വില കൂടുതലാണോ കുറവാണോ നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ ഒരുപാട് ആളുകളൊക്കെ ഇവിടെ കൂട്ടം കൂടി നിൽപ്പുണ്ട്. അപ്പോൾ ഇതിൽ എത്ര ആളുകളാണ് കറിക്ക് മീൻ വാങ്ങാൻ വന്നവരും അതുപോലെ കടൽ കാണാൻ വന്ന ആളുകളാണെന്ന് ഒന്നും അറിഞ്ഞുകൂടാ. നമുക്ക് ഇതിൻ്റെ ലേലം വിളി കാണുമ്പോഴത്തേക്ക് മനസ്സിലാകും. അപ്പോൾ ആദ്യമായിട്ട് അവർ കൊണ്ടിട്ടത് വങ്കട എന്ന് പറയുന്ന മീനാണ്. വങ്കട എന്ന് പറയുന്ന മീൻ കൊണ്ടിട്ട് അത് ആദ്യം ലേലം ചെയ്തപ്പോഴത്തേക്കും ആരും ലേലം കൂട്ടാത്തത് കാരണം അത് അവിടെ തന്നെ ഇട്ടിരിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് കൊണ്ടുവരുന്നത് വേളാച്ചാക്കാണി എന്ന് പറയുന്ന മീനാണ്. കാരണം നമുക്ക് വങ്കട വലിയ റേറ്റ് ഇല്ല എന്നുണ്ടെങ്കിലും നമുക്ക് ഈ പറയുന്ന വേളാച്ചാക്കാണി, വേളാപ്പാര എന്നൊക്കെ പറയുന്ന ഈ മീനിന് ഇച്ചിരി റേറ്റ് കൂടിയ ഐറ്റമാണ്. അപ്പോൾ ഇത് വട്ടക്കണ്ണിപ്പാരയാണ്. വട്ടക്കണ്ണിപ്പാരയാണ് രണ്ടാം പ്രാവശ്യമായിട്ട് അവർ കൊണ്ടുവന്നത്. 6 വട്ടക്കണ്ണിപ്പാര. അപ്പോൾ അതിൻ്റെ ലേലം വിളിയാണ്.
800 800 പാരക്കുടി 800. 600 600 600 600 600 രൂപ 600.
അപ്പോൾ 800 വിളിച്ചിട്ട് ആരും കൂട്ടാത്തത് കാരണം വീണ്ടും വില കുറച്ച് 600 എന്ന് പറഞ്ഞ് വിളിച്ചേ. അപ്പോൾ 600 പറഞ്ഞ് വിളിച്ചിട്ടും ആരും ലേലം കൂട്ടാത്തത് കാരണം അവസാനം ഈ മീനിനെ തിരികെ കൊണ്ടുപോകാൻ പോകുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട, ഈ ലേലം വിളി കണ്ട നമ്മുടെ കൂട്ടുകാർ വേണം പറയാനായിട്ട്. കാരണം മീൻ ഏത് ഐറ്റം മീനാണെന്ന് നിങ്ങൾ നോക്കിയതിന് ശേഷം മാത്രം മീനിൻ്റെ റേറ്റ് പറയുക കേട്ടോ. കാരണം ഓരോ മീനിനും ഓരോ റേറ്റുകളായിരിക്കും. അപ്പോൾ വങ്കടയുടെ കാര്യം നമുക്ക് പോട്ടെ, പക്ഷെ വട്ടക്കണ്ണിപ്പാര ഇച്ചിരി റേറ്റ് കൂടിയ ഐറ്റമാണ്. അപ്പോൾ അത് 800 വിളിച്ചിട്ടും വിളിയില്ല, 600 വിളിച്ചിട്ടും ആരും വിളിക്കുന്നില്ല. അപ്പോൾ ആ മീനിനെ നേരെ തിരികെ കൊണ്ടുപോയി അവരുടെ വള്ളത്തിൽ കൊണ്ടുപോയി തിരികെ പോകാൻ പോകുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ഈ ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് നമ്മുടെ vizhinjam kadappuram വേറെ ഒരു വള്ളങ്ങൾ പോലും ഇല്ലായിരുന്നു. ഈ ഒരു വള്ളം മാത്രമാണ് വന്നത്. അപ്പോൾ അതിലെ കുറച്ച് മീനിൻ്റെ ലേലം വിളിയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ആരും വിളിക്കാത്തത് കാരണം അവസാനം വള്ളക്കാർ തിരികെ കൊണ്ടുപോകാൻ പോവുകയാണ്. അപ്പോൾ ഇനി തിങ്കളാഴ്ച ഒരുപാട് വള്ളങ്ങളൊക്കെ പണിക്ക് പോകുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ തിങ്കളാഴ്ച എന്തെങ്കിലും മീനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ലൈവിൽ വരാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോസായിട്ട് എടുത്ത് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഏതായാലും തിങ്കളാഴ്ചയൊക്കെ ഒരുപാട് വള്ളങ്ങൾ പോകുമെന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ, എന്നാൽ എല്ലാവർക്കും ബൈ ബൈ.